നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
അന്ത്യത്താഴ സ്മരണയിൽ നാട്. കിള്ളിമംഗലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ ഭക്തിയാദരം നടന്നു.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ പെസഹ വ്യാഴത്തോടനുബന്ധിച്ച് തിരുകർമ്മങ്ങൾ നടത്തി. രാവിലെ വിശുദ്ധ കുർബാന, തുടർന്ന് കാൽ കഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പൊതു ആരാധന, അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്നിവ നടത്തി.
സ്നേഹം തന്നെയാണ് നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഇടയാകുന്ന ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പും പരസ്പര ഐക്യവും സ്നേഹവും നിലനിർത്താനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ഇടവകയെ കുറെ കൂടി സ്നേഹത്തിൽ ഐക്യപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആഹാരം ഞങ്ങൾക്ക് തരണം. ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണമേ.
ഞങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി.
തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ആൻസൺ നീലങ്കാവിൽ നേതൃത്വം നൽകി. C C V news, Panjal.